ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നതുകൊണ്ട് തന്നെ എവിടെയാണ് മതം, എവിടെയാണ് രാഷ്ട്രീയം ആൾക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വോട്ട് പിടിക്കാൻ വരെ മതമാണ് പലരും ടൂളാക്കി മാറ്റുന്നത്. നമ്മളൊക്കെ മതവിശ്വാസികളായതുകൊണ്ട് തന്നെ ഇന്ന ആള് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഇന്ന ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പലരും ഈ വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് തർക്കിക്കുകയും ചെയ്യും. ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് ഹിന്ദു പുരോഹിതർക്ക് ശമ്പളം നൽകുന്നതിനു വേണ്ടി പൂജാരി ഗ്രന്ഥി സമ്മാൻ യോജന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. അതായത് മുസ്ലിങ്ങൾക്ക്, മൗലാനമാർക്ക്, ഉസ്താദുമാർക്ക് ഇത്ര കോടി രൂപ സർക്കാർ നൽകുന്നുണ്ട്, ഇത്തവണ ഞങ്ങളെ ജയിപ്പിച്ചാൽ ഹിന്ദു പുരോഹിതന്മാർക്ക് അത്രയും നൽകാം, അപ്പൊ അടുത്ത 5 വർഷം കൂടെ തികയ്ക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്തായിരിക്കും? ഇനി ഞങ്ങളെ ജയിപ്പിച്ചാൽ ക്രിസ്ത്യൻ പുരോഹിതർക്കും നൽകാം. ഇതൊക്കെ ഒരു സ്ട്രാറ്റജിയാണ്. എന്തായിരുന്നാലും ഹിന്ദു പുരോഹിതർക്ക് ശമ്പളം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി സർക്കാരിന് ഡൽഹിയിലെ മുസ്ലിം പുരോഹിതന്മാരിൽ നിന്ന് കനത്ത പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നത്. അതായത് മുസ്ലിം പുരോഹിതർക്ക് കോടികൾ നൽകിയപ്പോഴില്ലാത്ത വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഹിന്ദുക്കൾക്ക് നൽകും എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന പുറത്തു വന്നപ്പോൾ. എന്തായിരുന്നു ഇവരുടെ പ്രശ്നം? അതായത് മാസങ്ങളായി തങ്ങൾ ശമ്പള കുടിശ്ശികയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നും അപ്പോഴാണ് പുതിയ പ്രഖ്യാപനവുമായി കെജ്രിവാൾ രംഗത്ത് വരുന്നതെന്നും പറഞ്ഞ് മുസ്ലിം സംഘടനകൾ ശക്തമായ രൂപത്തിൽ ആരോപണം ഉന്നയിച്ചു. അവർക്ക് പിന്നെ പ്രതിഷേധിക്കാനും സമരം നടത്താനും ഹർത്താലുകൾ നടത്താനും പ്രതികരിക്കാനും വിമർശിക്കാനും ഒന്നും പരിചയമില്ലാത്ത ആളുകൾ കൂടിയാണല്ലോ. ഡൽഹിയിലെ ഇമാമുമാരും മുഅദ്ദിനുകൾ, അതായത് ബാങ്ക് വിളിക്കുന്ന ആളുകളുമൊക്കെ ഈ നടപടിയെ മുസ്ലിങ്ങളുടെ മുഖത്തേറ്റ അടി എന്നാണ് വിശേഷിപ്പിച്ചത്. അരവിന്ദ് കെജ്രിവാൾ ഹിന്ദു പുരോഹിതർക്ക് ശമ്പളമായി 18,000 രൂപ വാഗ്ദാനം ചെയ്തു, ഞങ്ങൾക്ക് എതിർപ്പില്ല, എന്നാൽ ഞങ്ങളുടെ കാര്യമോ എന്നതാണ് അവരുടെ ചോദ്യം. 17 മാസമായി ഇമാമുമാർക്കും മുഅദ്ദിന്മാർക്കും ശമ്പളമില്ല. ഒരു കാലത്ത് കെജ്രിവാളിനെ തങ്ങളുടെ രക്ഷകനായി വിശ്വസിച്ചിരുന്ന മുസ്ലിം സമൂഹത്തെ ഇത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് അവർ പ്രതികരിച്ചത്. AIMIM Delhi president Shoaib ജമായിയും പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് സംസാരിച്ചത്. രോഷാകുലരായ പ്രതിഷേധങ്ങൾ നഗരത്തിൽ ഉടനീളം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്.
തങ്ങളുടെ ദുരവസ്ഥയിലേക്ക് ഡൽഹി സർക്കാർ കണ്ണടച്ചിരിക്കുകയാണ് എന്ന് നിരവധി മൗലാനമാർ ആരോപിച്ചു. ഞങ്ങളുടെ ശമ്പളം മുടങ്ങിക്കിടക്കുകയാണ് എന്നാവശ്യപ്പെട്ട്, അത് ഞങ്ങൾക്ക് 17 മാസത്തെ പണം ഒന്നായി ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ എന്നാവശ്യപ്പെട്ട് ഞങ്ങൾ മാസങ്ങളായി പ്രതിഷേധിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് ഉടനെ തന്നെ ഹിന്ദു പുരോഹിതർക്ക് ശമ്പളം വാങ്ങാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കെജ്രിവാളിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് മൗലാനമാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ആശങ്കകളാണ് ആദ്യം നിങ്ങൾ പരിഹരിക്കേണ്ടത്. ഞങ്ങൾക്ക് തരാമെന്ന് പ്രഖ്യാപിച്ച പണം 17 മാസമായി മുടങ്ങിക്കിടക്കുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഹിന്ദു പുരോഹിതർക്ക് പണം പ്രഖ്യാപിക്കുന്നത് എവിടത്തെ ന്യായമാണ് എന്നതായിരുന്നു അവരുടെ ചോദ്യം. പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഇമാമ് ശക്തമായ രൂപത്തിൽ അതിനെ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കെജ്രിവാൾ പ്രഖ്യാപിച്ച പല പദ്ധതികളും നിലവിലില്ലാത്തതാണ് എന്ന് വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ചത്. അതിനോടൊപ്പമാണ് 17 മാസമായി മുസ്ലിം പുരോഹിതർക്ക് ശമ്പളം ലഭിക്കാത്ത അവസ്ഥയും. ഈ സാഹചര്യത്തിൽ ഹിന്ദു പുരോഹിതന്മാർക്ക് കെജ്രിവാൾ ഇപ്പോൾ പ്രഖ്യാപിച്ച ആനുകൂല്യം വെറും പൊള്ളയായ വാഗ്ദാനം മാത്രമായി തുടരുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഇതങ്ങ് വെറുതെ വിട്ടുകളയാനും പറ്റില്ല. കാരണം മുസ്ലിങ്ങളുടെ വോട്ട് രാജ്യത്തിന്റെ ഏതു ഭാഗത്തായിരുന്നാലും ശരി വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണല്ലോ ഇന്ന് കളിക്കപ്പെടുന്നതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത് മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കപ്പെട്ടത്. മുസ്ലിം വോട്ട് ഭാരതത്തിൽ മുഴുവനും എല്ലാ ഇതര സംഘടനകളും ഏകോപിപ്പിച്ചത് നമ്മൾ കണ്ടില്ലേ? എന്തിനാണ്? പൊതുശത്രുവിനെ തുരത്താൻ. പൊതുശത്രു ആരാ? സംഘികൾ, BJP. അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും മടിയില്ല. ഇപ്പോൾ തന്നെ എത്രയെത്ര പഞ്ചായത്തുകളുണ്ട് SDPI ഭരിക്കുന്നത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തരാതരം അവരുടെ പിന്തുണ വാങ്ങിക്കൊണ്ടല്ലേ നിലനിൽക്കുന്നത്. അപ്പൊ പിന്നെ കെജ്രിവാളിന്റെ സർക്കാരിന് മാത്രം എന്താ മുസ്ലിം പിന്തുണ കഴിക്കുവോ? ആദ്യം മുസ്ലിങ്ങളുടെ പിന്തുണയോടുകൂടി ജയിച്ചു, രണ്ടാമത്തെ തവണ ഒന്ന് ഹിന്ദു ഭൂരിപക്ഷം കിട്ടുമോന്നൊന്ന് നോക്കട്ടെ. UP-യില് അഖിലേഷിന്റെ പാർട്ടിയും കോൺഗ്രസിനും 95% മുസ്ലിം വോട്ടുകളാണ് ലഭിച്ചത്, അല്ലേ? അവിടെയും കോൺഗ്രസ് ഉണ്ട്, അഖിലേഷിന്റെ പാർട്ടിയുണ്ട്. മുസ്ലിം വോട്ടിൽ 95% പിടിച്ചു. അവർക്കപ്പൊ ആനുകൂല്യങ്ങൾ കൊടുക്കണ്ടേ? അവരതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ ഇവരെ ജയിപ്പിക്കുന്നത്. മമതയുടെ ബംഗാളിലും മമതയുടെ പാർട്ടിക്ക് 95% മുസ്ലിം വോട്ടുകളാണ് ഏകോപിപ്പിച്ച് കിട്ടിയത്.
അതാ ഞാൻ പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, മുജാഹിദാകട്ടെ, ഇനി ഇതര വിഭാഗങ്ങളാകട്ടെ, മുസ്ലിങ്ങളുടെ വോട്ട് മുഴുവനും എങ്ങനെയാണ് ഒറ്റ ഈറ്റില്ലത്തിലാക്കേണ്ടത് എന്ന് പുരോഹിതന്മാരാണ് തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിൽ വിഭിന്നമാണോ ഗതി? DMKക്ക് എന്താണ് 95% വോട്ടുകളല്ലേ കിട്ടിയത്? മഹാരാഷ്ട്രയിലോ ഉദ്ധവ് താക്കറെ, കോൺഗ്രസ്, ശരത് പവാർ സഖ്യങ്ങൾക്ക് 95% മുസ്ലിം വോട്ടുകൾ കിട്ടിയില്ലേ? അടുപ്പിക്കാൻ സാധിച്ചില്ലേ? പഞ്ചാബിലെ ഖലിസ്ഥാനികളും കോൺഗ്രസും കെജ്രിവാൾ പാർട്ടി സഖ്യങ്ങൾക്കുമൊക്കെ ഖലിസ്ഥാനികളുടെ പിന്തുണയല്ലേ കിട്ടിയത്? ഇനി പോട്ടെ, കോൺഗ്രസിന്റെ ND സഖ്യം ഭാരതത്തിൽ നേടിയത് എത്രയാ? 95% മുസ്ലിം വോട്ടുകൾ. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് അന്വർത്ഥമായി. വോട്ട് ജിഹാദാണ് ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് നേടി അധികാരത്തിലേറി കഴിഞ്ഞാൽ അവര് പറയുന്നതിനനുസരിച്ച് ചലിക്കുക. അവര് തീരുമാനിക്കും ഓരോ വകുപ്പുകളിലും ആര് ഭരിക്കണം, ഏത് നാമധാരി ഭരിക്കണം, ഏതൊക്കെയാണ് ഇവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ, പാസാക്കപ്പെടേണ്ടുന്ന പദ്ധതികൾ. മുസ്ലിങ്ങളുടെ പിന്തുണ നേടി കോൺഗ്രസ് ഭരണത്തിലെ കടുത്ത അഴിമതിയിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കണം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലെ തെരുവുകളിൽ ജന്മമെടുത്ത പാർട്ടിയാണല്ലോ ആം ആദ്മി. ഇന്ത്യ ഇതുവരെ കണ്ട ഏറ്റവും വലിയ പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു കെജ്രിവാൾ നടത്തിയത് ചൂലുമായി. അണ്ണാ ഹസാരെയുടെ നിരാഹാരം സാധാരണക്കാരിൽ സൃഷ്ടിച്ച വൈകാരിക തരംഗങ്ങളിൽ നിന്നും വെള്ളവും വളവും വലിച്ചെടുത്ത് സാധാരണക്കാരുടെ പാർട്ടിയായി വളർന്നു. തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, 250 രൂപയുടെ ചെരുപ്പിടുന്ന, പലയിടത്തും നഗ്നപാതനായി പോകുന്ന സാധാരണക്കാരനായി തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു സാധാരണക്കാരനോടൊപ്പം. ഇങ്ങനെ സാധാരണക്കാരന്റെ മനസ്സിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഇടം പിടിച്ചാണിത് വളർന്നു വന്നത്. കോൺഗ്രസ് നടത്തിയിരുന്ന അഴിമതി ഇല്ലാതാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പകരം എന്താ ചെയ്തത്? സാധാരണക്കാരുടെ പാർട്ടി കുംഭകോണം നടത്തിയെന്ന് മാത്രം. ഇന്ന് ആ പാർട്ടിയുടെ നേതാക്കളോടൊപ്പം ഡൽഹി മുഖ്യമന്ത്രിയായ പരമോന്നത നേതാവ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായില്ലേ? എന്നിട്ട് മുളുപ്പുണ്ടായോ? എന്റെ ജീവൻ രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ് എന്ന് പറയാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. ഇക്കണ്ട അഴിമതികളെല്ലാം നടത്തി കോടാനുകോടി പണമുണ്ടാക്കി ഇതെല്ലാം ശേഖരിച്ചു വെച്ചിട്ടും അവസാനം ഞാൻ സാധാരണക്കാരനോടൊപ്പമാണ് എന്ന പറച്ചിൽ മാത്രമാണ് ബാക്കി. നന്ദി.